വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ലോട്ടറി തൊഴിലാളികൾ ജില്ലാ ലോട്ടറി ക്ഷേമനിധി ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. തൊഴിലാളികൾക്ക് കഴിഞ്ഞ 6 മാസമായി കുടിശ്ശികയായ പെൻഷൻ വിതരണം ചെയ്യുക, ലോട്ടറി മേഖലയെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയം തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. INTUC ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ജോസ് ജോർജ് പ്ലാത്തോട്ടം ഉദ്ഘാടനം ചെയ്തു.
കേരളം കണ്ടിട്ടുള്ള ഇത്രമാത്രം തൊഴിലാളി വിരുദ്ധ സമീപനം പുലർത്തുന്ന, സാധാരണക്കാരെയും തൊഴിലാളികളെയും ജീവിക്കാൻ ഒരു തരത്തിലും അനുവദിക്കില്ല എന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ട് ധിക്കാരത്തോടെ ഭരണം നടത്തുന്ന പിണറായി വിജയന്റെ ഗവൺമെന്റിനെതിരെയുള്ള ശക്തമായ സമരങ്ങളാണ് ഓരോ ദിവസവും ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിലും ഗവൺമെന്റ് ഓഫീസുകളുടെ മുമ്പിലും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. എല്ലാ മേഖലകളിലും വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും നിലനിൽക്കുകയാണ്. ഇവിടെ നമ്മുടെ മുമ്പിലിരിക്കുന്ന അംഗപരിമിതരും വൃദ്ധരും ആയാസകരമായി ജോലി ചെയ്യാൻ കഴിയാത്തവരുമായിട്ടുള്ള ഞാൻ ഏറെ സ്നേഹിക്കുന്ന ഈ തൊഴിലാളികൾ, ലോട്ടറി മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ, അവരുടെ ജീവിതം രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി ഈ പൊരിവെയിലത്ത് മഴയത്തും കാലാവസ്ഥകളുടെ പ്രതികൂല സാഹചര്യങ്ങളെല്ലാം അവഗണിച്ചുകൊണ്ട് അവർ ജീവിക്കാൻ വേണ്ടി തൊഴിലെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ സമൂഹത്തെ ഇല്ലായ്മ ചെയ്യാൻ, അവരെ അപഹസിക്കാൻ, പരിഹസിക്കാൻ, അവരെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് ലോകത്തിലെ മുഴുവൻ തൊഴിലാളികളുടെയും കുത്തക അവകാശം ഏറ്റെടുത്തുകൊണ്ട് ഈ കേരളത്തിൽ തുടർഭരണം നടത്തുന്ന ഈ പിണറായി വിജയന്റെ ഏകാധിപത്യ മനോഭാവത്തിനെതിരെയുള്ള ശക്തമായ സമരമാണ്.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പ്രേംജിത്ത് പൂച്ചാലി അധ്യക്ഷനായി. ലജീവ് വിജയൻ, എം പ്രഭാകരൻ, തമ്പാൻ പയ്യന്നൂർ, ചന്ദ്രൻ പാപ്പിനിശ്ശേരി, ചന്ദ്രാജി മട്ടന്നൂർ, കുനിമ്മൽ രാജൻ തുടങ്ങിയവർ സംസാരിച്ചു.
Kannur Cooperative Urban Bank.